യേശുവിൽ ഏറ്റവും വാത്സല്യമുള്ള ദൈവജനമേ, ഇന്ന് ക്രൈസ്തവ ലോകം ക്രിസ്തുവിൻ്റെ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുകയാണ്. സർവ്വജനങ്ങൾക്കും സമാധാനം ആശംസിച്ചുകൊണ്ട് ഉത്ഥിതനായ ക്രിസ്തു ലോക ജനതയ്ക്ക് പ്രതീക്ഷ നൽകിക്കൊണ്ട്, പ്രത്യാശ നൽകിക്കൊണ്ട് ഉയർത്തെഴുന്നേറ്റു. ഈ തിരുനാളിൻ്റെ, ഉയർപ്പ് തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം നിങ്ങൾക്ക് ആശംസിക്കുന്നു. ദൈവത്തിന്റെ സമാധാനം, ശാന്തി നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളിലും കുടുംബങ്ങളിലും ലോകം മുഴുവനിലും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസ്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 14-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: ക്രിസ്തു ഉയിർപ്പിക്കപ്പെട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസം. ഇപ്പോൾ ക്രൈസ്തവ ജീവിതത്തിന്റെ, ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്ത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി ഉയർപ്പിക്കപ്പെട്ട ക്രിസ്തുവാണെന്നുള്ള ആ ചിന്ത. പീഡകളെയും മരണത്തെയും മൂടപ്പെട്ട കല്ലറയെയും ഒക്കെ അതിശക്തമായ രീതിയിൽ ജയിച്ച് അവയെ തള്ളി മാറ്റി കളഞ്ഞുകൊണ്ട് മൂന്നാം ദിവസം അവൻ പറഞ്ഞതുപോലെ സത്യമായും ഉയർത്തെഴുന്നേറ്റപ്പോൾ അത് ഇന്നോളം ആരും നൽകാത്ത ഒരു ദിശാബോധം ക്രിസ്തു തന്റെ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ ലോകത്തിന് നൽകുകയാണ്. ഒരു പുതിയ ദിശാബോധം നൽകുകയാണ്. അടയ്ക്കപ്പെട്ട കല്ലറകളിൽ ഒതുങ്ങിക്കൂടേണ്ടവരല്ല നാം ഓരോരുത്തരും. ശവക്കല്ലറകളിൽ നമുക്ക് ഉയർത്തെഴുന്നേൽക്കേണ്ടവരാണ് നാം ഓരോരുത്തരും. പ്രതീക്ഷയുടെ പുലരിയിലേക്ക് കാലെടുത്ത് വെക്കേണ്ടവരാണ് നാം ഓരോരുത്തരും എന്നുള്ള വലിയ സന്ദേശം നൽകിക്കൊണ്ടാണ് ക്രിസ്തു ഉയർപ്പിന്റെ മഹനീയത നമ്മെ ബോധ്യപ്പെടുത്തുക. പ്രകാശത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും അനന്ത സാധ്യതകളിലേക്ക് നീങ്ങേണ്ടതാണ് ഓരോ വ്യക്തിയുടെയും, ജാതി മത ഭേദമില്ലാതെ ഓരോ വ്യക്തിയുടെയും ജീവിതമെന്ന് ഈ ക്രിസ്തുവിന്റെ ഉയർപ്പ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സന്ദേശം ഇപ്രകാരമാണ്. ഒന്നാമതായിട്ട് പ്രത്യാശയോടെ ജീവിക്കുക എന്നുള്ളതാണ്. പ്രതീക്ഷയോടെ ജീവിക്കുക, സ്നേഹത്തോടെ വർത്തിക്കുക എന്നുള്ളതാണ്. ഒരു സംഭവകഥ നിങ്ങൾക്കായി ഞാൻ പങ്കുവെക്കുകയാണ്. The Road of Hope, the Gospel from the Prison, പ്രത്യാശയുടെ പാത എന്ന പുസ്തകം. ഇതിന്റെ അമരക്കാരനായിട്ട്, എഴുത്തുകാരനായിട്ട് അറിയപ്പെടുന്നത് വിയറ്റ്നാംകാരനായ കർദിനാൾ വാൻ തുവാൻ എന്ന വ്യക്തിത്വമാണ്. 1967 അദ്ദേഹം മെത്രാനായി അഭിഷിക്തനായി. വിയറ്റ്നാമിലെ കത്തോലിക്കാ സഭയുടെ നവീകരണത്തിനായി അക്ഷീണം പരിശ്രമിച്ചു. 1975 അദ്ദേഹത്തെ മാർപ്പാപ്പ വടക്കൻ വിയറ്റ്നാമിന്റെ ഭാഗമായ സൈഗോൺ എന്ന പ്രദേശത്തിന്റെ സഹായമെത്രാനായിട്ട് നിയമിക്കുകയാണ്. അദ്ദേഹം നിയമിതനായി അല്പകാലങ്ങൾക്കുള്ളിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ പട്ടാളം സൈഗോൺ കീഴടക്കുകയും അതിന്റെ തലപ്പത്തിരുന്ന ഈ മെത്രാനെ, വാൻ തുവാൻ എന്ന മെത്രാനെ അറസ്റ്റ് ചെയ്യുകയും ഒരു കാരണം കൂടാതെ അദ്ദേഹത്തെ ജയിലിലടക്കുകയും ചെയ്തു. ഒരു വിചാരണയും ഉണ്ടായിരുന്നില്ല, ഒരു ചോദ്യ ഉത്തരങ്ങളുണ്ടായിരുന്നില്ല, ഒന്നും കൂടാതെ തന്നെ അദ്ദേഹത്തെ അവർ ജയിലിലടച്ചു. ഒരുപക്ഷെ നിരാശയിലേക്ക്, പ്രതീക്ഷയില്ലാത്ത ജീവിതത്തിലേക്ക് കടന്നുപോയിക്കൊണ്ടിരുന്ന വാൻ തുവാൻ എന്ന മനുഷ്യൻ നീണ്ട 13 വർഷത്തെ ജയിൽവാസത്തിനാണ് വിധിക്കപ്പെട്ടത്. 9 വർഷങ്ങളുടെ ഏകാന്ത തടവ്, ബാക്കിയുള്ള ജയിൽവാസം. ഇത് അദ്ദേഹത്തെ വിഷാദത്തിലേക്ക് നയിപ്പിച്ചു എന്ന് പറയുക. ആ 9 വർഷത്തെ നീണ്ട ഏകാന്ത തടവിൽ കഴിയുമ്പോൾ വെളിച്ചമില്ലാത്ത, പ്രകാശമില്ലാത്ത, വായു കടക്കാത്ത, ഒരു പ്രതീക്ഷകളും കടന്നു വരാത്ത, ചൂടും അല്ലെങ്കിൽ ആവിയും പറക്കുന്ന ഒരു കുടുസുമുറിയിൽ അദ്ദേഹം ജീവിച്ചപ്പോൾ അദ്ദേഹം വളരെ ദുഃഖിതനായിരുന്നു പറയുന്നു. ദുഃഖത്താൽ അവശനായ അദ്ദേഹം കണ്ണുനീരിലൂടെ തന്റെ ജീവിതത്തെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന അദ്ദേഹം ഒരു ഉൾക്കാഴ്ച എന്ന വണ്ണം അദ്ദേഹത്തിന്റെ മനസ്സിൽ, ഹൃദയത്തിൽ വിങ്ങി നിന്നിരുന്ന രണ്ട് കാഴ്ചകൾ, രണ്ട് ചിന്തകളെ അദ്ദേഹം ലോകത്തിന് പങ്കുവെക്കുകയാണ്. അദ്ദേഹം പറയുന്നു, നീ എന്തിന് ദുഃഖഭാരത്താൽ എന്നെ പീഡിപ്പിക്കുന്നു? നീ തിരഞ്ഞെടുത്തത് ദൈവത്തെയാണ്, നിന്റെ പ്രവൃത്തികളെയല്ല. ഇതൊരു വലിയ ബോധ്യമായി, ഒരു ഉൾക്കാഴ്ചയായി അദ്ദേഹത്തിന്റെ മനസ്സിൽ, ഹൃദയത്തിൽ, ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. പിന്നീട് ചരിത്രമാണ്. ആ മനുഷ്യൻ അവിടുന്ന് മുതൽ തന്റെ ജീവിതത്തെ പ്രകാശത്തിന്റെ വിശുദ്ധിയിലേക്ക് നയിക്കുകയാണ്. ഏകാന്ത തടവ് അവസാനിപ്പിച്ച് ജയിലിലേക്ക് മാറ്റുന്ന സമയമായപ്പോൾ അദ്ദേഹം ജയിലിൽ ലഭിച്ച ചെറിയ ചെറിയ തുണ്ടുകടലാസുകളിൽ സ്നേഹത്തിന്റെ, പ്രതീക്ഷയുടെ, സന്തോഷത്തിന്റെ സന്ദേശങ്ങൾ കൈമാറുകയാണ്. അദ്ദേഹം അത് സൂക്ഷിച്ചു വെച്ചു. പട്ടാളക്കാരുടെ അടുക്കലേക്ക് വരുമ്പോൾ അദ്ദേഹം അത് താഴെ ഒളിപ്പിച്ചു വെച്ചു. ചുറ്റുമുള്ളവരിലേക്ക് സുവിശേഷ മൂല്യങ്ങൾ പകർന്നു കൊടുത്തുകൊണ്ടിരുന്നു. സഹതടവുകാരുടെ ആത്മീയവും മാനസികവും ശാരീരികവുമായിട്ടുള്ള വേദനകളിൽ ആശ്വാസമായിട്ട് പകർന്നു കൊടുത്തു. ഒരു മെത്രാൻ ചേരുന്ന വിധത്തിൽ അദ്ദേഹം ജീവിക്കാൻ തുടങ്ങി. പ്രാർത്ഥനയുടെ അതിതീക്ഷ്ണമായ ഭാവങ്ങളിലേക്ക് അദ്ദേഹം കടന്നു വന്നു. അദ്ദേഹം തനിക്ക് ലഭിച്ച ആ ചെറിയ ആ ജയിലിനെ തന്റെ കത്തീഡ്രലാക്കി മാറ്റുകയാണ്.
രഹസ്യമായി ലഭിച്ചുകൊണ്ടിരുന്ന അപ്പവും വീഞ്ഞും അത് സൂക്ഷിച്ചു വെച്ച് ഓരോ ദിവസവും അദ്ദേഹം ബലിയർപ്പിച്ചു. കാസയോ പീലാസയോ ഇല്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ സമയത്ത് അദ്ദേഹം തന്റെ രണ്ടുള്ളം കൈയിലേക്കും ഒരു തുള്ളി രക്തവും വീഞ്ഞും ഒരു തുള്ളി ജലവും സമർപ്പിച്ചുകൊണ്ട് ദൈവപിതാവിന് ബലിയർപ്പിക്കുന്ന, വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന മനോഹരമായ കാഴ്ച. നമ്മുടെയൊക്കെ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ നമ്മയൊക്കെ മനസ്സിന് കുളിർപ്പിക്കുന്ന പാട്ടുകളുമായി കേരളത്തിന്റെ, ഇന്ത്യയുടെ സ്വന്തം വാനമ്പാടി എന്നൊക്കെ അറിയപ്പെടുന്ന KS ചിത്ര അതൊരു അത്ഭുതമായിട്ടാണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്. വേറൊന്നുകൊണ്ടല്ല, ആ സ്ത്രീരത്നത്തിന് വളരെ വർഷങ്ങൾക്ക് ശേഷം, വിവാഹത്തിന് ശേഷം ഒരു പുത്രി ജനിക്കുകയും എന്നാൽ ആ പുത്രിയുടെ വിയോഗം ഒരു അശനിപാതം പോലെ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് വരികയും ചെയ്തപ്പോൾ പക്ഷെ പതറിപ്പോയ നിമിഷങ്ങൾ ആ മേഡത്തിനുണ്ടായിരുന്നു. അഗാധമായ സ്നേഹത്തിന്റെയും നൈർമല്യത്തിന്റെയും മാതൃത്വത്തിന്റെയും ഭാവങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ത്യൻ ജനതയെ സംഗീതത്തിന്റെ മാസ്മരിക ലോകത്തിലേക്ക് നയിച്ചിരുന്ന ആ മേഡം തന്റെ പുത്രിയുടെ വിയോഗത്തിൽ പൊടുന്നനെ മനസ്സ് പതർന്ന് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ തന്റെ ജീവിതം അവിടെ തളച്ചിടേണ്ടതല്ല, പ്രതീക്ഷയോടെ ഇനിയും ഇനിയും എനിക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്, ഉയരങ്ങൾ കീഴടക്കേണ്ടതുണ്ട്. തൻ്റെ മകൾക്ക് വേണ്ടി, തൻ്റെ മകളെ പോലെ വേദന അനുഭവിക്കുന്നവർക്ക്, തൻ്റെ മകളെ പോലെ ആയിത്തീർന്നവർക്ക് ആശ്വാസവും അത്താണിയുമായിട്ട് തീരേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ആ ചിത്ര എന്ന ആ സംഗീതജ്ഞ, ആ ഗാനകോകിലം നമ്മുടെ വാനമ്പാടി ഒരു പ്രതീക്ഷയുടെ പുലരിയിലേക്ക് നടന്നെടുക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. സമാധാനമായിട്ടും ഒരുപാട് പേർക്ക് ആശ്വാസമായിട്ടും കുഞ്ഞുങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ചിത്രാന്റിയായിട്ട് ചിത്രമ്മയായിട്ടൊക്കെ അവര് വളർന്നു കഴിഞ്ഞിരിക്കുന്നു. അത് പ്രതീക്ഷയാണ്, സമാധാനമാണ്. തളർന്നെടുക്കേണ്ടവരല്ല നമ്മൾ ഓരോരുത്തരും. പിന്നെയോ നമുക്ക് നൽകുന്ന ആ സാഹചര്യങ്ങളെ, പരിമിതമായിട്ടുള്ള ജീവിത അവസ്ഥകളെ സ്നേഹത്തോടെ പുലരുവാനായിട്ട് സാധിക്കണം എന്നുള്ള ഒരു വലിയ ചിന്തയാണ് ഈ ചിത്രചേച്ചിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുക. അതാണ് ഉയർപ്പ് നൽകുന്ന പ്രതീക്ഷയുടെ തിരുനാളങ്ങളാക്കിയായിട്ട് ജീവിക്കേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുക. രണ്ടാമതായിട്ട് ഉയർപ്പ് നമുക്ക് നൽകുന്ന മറ്റൊരു സന്ദേശം ഭയത്തെ അകറ്റുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഈ പോയിന്റിനെ ഇവിടേക്ക് കൊണ്ടുവരിക? പലപ്പോഴും നമ്മുടെ പീഡാനുഭവ വിവരണങ്ങളിലൂടെ നാം യാത്ര ചെയ്യുമ്പോൾ കണ്ടുമുട്ടുന്നത് ഭയത്തിന്റെ നിഴൽപ്പാടുകളാണ്. സുവിശേഷത്തിലുടനീളം നമ്മൾ കാണുന്നുണ്ട്. ആ പീഡാനുഭവ ചരിത്രത്തിലുടനീളം പലരും ഭയചകിതരായിട്ടാണ് ക്രിസ്തുവിനെ സമീപിക്കുന്നത്. തലയുയർത്തി നിൽക്കുന്ന ക്രിസ്തു ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കുവാനായിട്ട് സാധിക്കുമെന്ന ബോധ്യമാണ് നമുക്ക് നൽകുന്നതെങ്കിൽ അവൻ ചുറ്റുമുള്ള ജനങ്ങളൊക്കെ ഭയചകിതരായിരുന്നു. ഇതാ ആദ്യം തന്നെ കാണുന്നത് പത്രോസ് ഭയത്തോടെ, ഭയം കൊണ്ട് ക്രിസ്തുവിനെ തള്ളി പറയുകയാണ്, ഓടി ഒളിക്കുന്നുണ്ട്. മറ്റു ശിഷ്യന്മാർ ഭയം കൊണ്ട്, പട്ടാളക്കാരെ ഭയന്നുകൊണ്ട്, രാജാക്കന്മാരെ ഭയന്നുകൊണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയ അധികാരികളെ ഭയന്നുകൊണ്ട് ഓടി ഒളിക്കുന്നുണ്ട്.
പീലാത്തോസ് ഭയം കൊണ്ട് അവൻ വിധിക്കാതെ, ഈ മനുഷ്യൻ ഞാൻ കുറ്റമൊന്നും കാണുന്നില്ല, ഈ രക്തത്തിൽ പങ്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയം കൊണ്ട് കൈ കഴുകുന്ന നമ്മൾ കാണുന്നുണ്ട്. ശതാധിപൻ ക്രിസ്തുവിന് മരണസമയത്ത് ഇവൻ സത്യമായും ദൈവപുത്രനായിരുന്നു എന്ന് ഉറക്കെ ഉച്ചസ്ഥൈര്യം വിളിച്ചു പറഞ്ഞുകൊണ്ട് ഭയം കൊണ്ട് ആ ദൈവികതയേറ്റ് പറയുന്നുണ്ട്. യഹൂദരെ ഭയന്ന് കതകടച്ചിരുന്ന ശിഷ്യന്മാർ, യഹൂദരെ ഭയന്ന് ഓടിയൊളിച്ചിരുന്ന നിക്കോദെമോസ് എന്ന മനുഷ്യൻ പിന്നീട് വന്ന് യേശുവിന്റെ ഭൗതിക ദേഹത്തെ സംസ്കരിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പ്രധാനാചാര്യന്മാർ യേശുവിനെ ഭയന്ന് അവന്റെ കല്ലറയ്ക്ക് പോലും കാവലേർപ്പെടുത്തുന്ന നമ്മൾ കാണുന്നുണ്ട്. ഉത്ഥാന സമയത്ത്, ഉയർപ്പ് സമയത്ത് അവൻ ചുറ്റും നിന്നിരുന്ന വ്യക്തികൾ, പട്ടാളക്കാർ, അവൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ ഭയത്താൽ ബോധം കെടുകയും ഓടി ഒളിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ സംഭവമായിട്ട് സുവിശേഷ, പ്രത്യേകിച്ച് പീഡാനുഭവ കാലഘട്ടങ്ങളിൽ ആ വിവരണം നമ്മൾ കാണുകയാണ്. എന്തുകൊണ്ടാണ് മനുഷ്യന് ഭയമുണ്ടാകുന്നത്? തെറ്റ് ചെയ്തവന്റെ വികാരമാണ് ഭയമെങ്കിൽ ആ തെറ്റിന്റെ അനന്തരഫലമാണ് ഭയം. അപ്പോൾ ഒരു വ്യക്തിക്ക് അടിസ്ഥാനപരമായിട്ട് ഭയം, പേടി, അനാവശ്യമായിട്ടുള്ള അസ്വസ്ഥത, ടെൻഷൻസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നിലേക്ക് പിന്തിരിയുക. എന്തുകൊണ്ടാണ് ഞാൻ അസ്വസ്ഥനാകുന്നത്? എന്തുകൊണ്ടാണ് ഭയചകിതനാകുന്നത്? എന്തുകൊണ്ടാണ് എനിക്ക് ജീവിത യാഥാർത്ഥ്യങ്ങളെ യഥാർത്ഥത നേരിടുവാൻ സാധിക്കാത്തത്? ഞാൻ തെറ്റ് ചെയ്തതുകൊണ്ടാണോ? പാപത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണോ? സ്നേഹത്തിൽ നിന്നും അകന്നു പോയത് കൊണ്ടാണോ? ദൈവത്തിന്റെ സജീവ സാന്നിധ്യ സ്മരണ എന്നിൽ നിന്നുമൊക്കെ അകന്നു പോയത് കൊണ്ടാണോ ഞാൻ ഇതേപോലെ ഭയചകിതനാകുന്നത്? ഈ ഒരു ചിന്തയാണ്, ചിത്രമാണ് യേശുവിന്റെ പീഡാസഹന വേളകളിൽ മറ്റുള്ളവർ കാണിച്ചതെങ്കിൽ അതിനെ കീഴടക്കുവാനായിട്ട് ക്രിസ്തു പറയുന്ന ഒരു വലിയ മാർഗമാണ് എന്നിലേക്ക്, എൻ്റെ കണ്ണുകളിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ വേദനകളെ, നിങ്ങളുടെ ഭയപ്പാടുകളെ, നിങ്ങളുടെ പ്രശ്നങ്ങളെ അതിജീവിക്കുവാനായിട്ട് ഈ ഒരു വഴി മാത്രമേ നിങ്ങൾ മുന്നിലുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തു ആ ഭയത്തെ കീഴടക്കുവാനായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രതീക്ഷയുടെ ഈ സുവിശേഷ കഥകളിൽ മുന്നോട്ട് പോകുമ്പോൾ തിരസ്കാരങ്ങളുണ്ടാകാം, തകർച്ചകളുണ്ടാകാം, സംഭവങ്ങളിൽ ഒരുപാട് വേദനകളൊക്കെ ഉണ്ടാകാം. പക്ഷേ അതിനെ നേരിടേണ്ടത് പ്രതീക്ഷ നൽകുന്ന ക്രിസ്തുവിന്റെ സജീവ സാന്നിധ്യമാണ്, ഉയർപ്പ് നൽകുന്ന സന്ദേശം അതാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ അല്പമെങ്കിലുമൊക്കെ പ്രതീക്ഷ പകർന്നു കൊടുക്കാൻ സാധിക്കട്ടെ. ഇനി ജീവിതത്തിൽ ഭയത്തിന് സ്ഥാനമില്ലെന്ന് മനസ്സിലാക്കാം. കൂടെ ജീവിക്കുന്നവർ ശത്രുക്കളല്ലെന്ന് മനസ്സിലാക്കുക. രാജ്യം രാജ്യത്തിനെതിരായും അന്തർദേശീയ അല്ലെങ്കിൽ ദേശീയ തലങ്ങളിലുള്ള യുദ്ധങ്ങളും ഭീകര പ്രശ്നങ്ങളും മറ്റുള്ള അതൊക്കെ നടക്കുമ്പോഴും ഭയചകിതരായി കഴിയുന്ന ഒരു ലോകം നമുക്ക് ചുറ്റിലുമുണ്ട്, നമ്മുടെ കുടുംബത്തിലുണ്ട്, നമ്മുടെ വ്യക്തിപരമായ ജീവിതങ്ങളിലുണ്ട്.
അതിനൊക്കെ അതിജീവിക്കണമെങ്കിൽ ക്രിസ്തുവിന്റെ സമാധാനം, ക്രിസ്തുവിന്റെ ഉയർപ്പ് നാം പകർന്നു കൊടുത്തേ പറ്റൂ. അതിന് നമുക്ക് സാധിക്കണമെങ്കിൽ ആ ഉയർപ്പ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറണം. അവൻ ക്രൂശിക്കപ്പെട്ടതല്ല, പിന്നെയോ ക്രൂശിക്കപ്പെട്ടതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ലോകത്തിന് പ്രതീക്ഷ നൽകുവാനായിട്ട് അവന്റെ ജീവിതത്തിലൂടെ സാധിച്ചുവെങ്കിൽ ആ ഒരു സന്ദേശം ഉൾക്കൊള്ളാൻ തന്നെയാണ് ഇന്ന് എന്നെയും നിങ്ങളെയും ഒക്കെ തമ്പുരാൻ വിളിക്കുന്നത്. നമുക്ക് സാധിക്കട്ടെ. പ്രതീക്ഷയുടെ, സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ ഒരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവരെല്ലാവരെയും നമ്മുടെ കൂടെ നിർത്തുവാൻ, സ്നേഹിക്കുവാൻ സാധിക്കട്ടെ. ഒരിക്കൽ കൂടെ ഉയർപ്പിന്റെ തിരുനാളിന്റെ മംഗളം സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവത്തിന് നന്ദി.